ഒരു റിലേഷൻഷിപ്പിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് പൊസസീവ്നെസ്. ഈ പൊസസീവ്നെസ് തീരെ ഇല്ലാത്ത ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ജീവൻ ഉണ്ടാവില്ല അല്ലേ, ഒരു ലൈഫ് ഉണ്ടാവില്ല റിലേഷൻഷിപ്പിന്. ഇതേ സമയം പൊസസീവ്നെസ് മാറിയിട്ട് ഓവർ പൊസസീവ്നെസ് ആയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ. ഏതൊരു ഫിലിമിൽ പറയുന്നില്ലേ, നീ തീർന്നടാ മോനെ, ആ ഫിലിമിൻ്റെ പേരറിയുന്ന ആളൊന്ന് കമൻറ്റ് കേട്ടോ, ആ അവസ്ഥയായിരിക്കും. സിമ്പിളായിട്ട് ഈ ഓവർ പൊസസീവ്നെസ് എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മളെ കൈയും കാലൊക്കെ കെട്ടിയിട്ടിട്ട് നീന്താനോ ഓടാനോ പറയുന്ന ഒരു അവസ്ഥയായിരിക്കും. ഈ ഓവർ പൊസസീവ്നെസ് മാറ്റാൻ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. ഒന്ന്, നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് വിട്ടിട്ട് ഒരാൾക്ക് അഡിക്റ്റ് ആവാതിരിക്കുക. രണ്ടാമത്തത്, നമ്മുടെ പാർട്ട്ണറോ നമ്മുടെ മക്കളോ നമ്മുടെ പാരൻസോ അല്ലെങ്കിൽ നമ്മുടെ വൈഫോ കാമുകിയോ ആരാണെങ്കിലും അവരൊരു സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ ആണെന്നുള്ള റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു പാർട്ട്ണർക്ക് കൊടുക്കേണ്ട ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഇമോഷണൽ സ്പേസ് അല്ലെങ്കിൽ പേഴ്സണൽ സ്പേസ് കൊടുത്ത് ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ജീവിച്ചാൽ നമ്മുടെ ലൈഫ് പൊളിയായിരിക്കൂലേ?